ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ് ഇൻഷാ അള്ളാ. ഈ സംവാദം തീരുമ്പോഴേക്ക് ചില വിഷയങ്ങളൊക്കെ തെളിയും. ഇപ്പൊ കണ്ടില്ലേ, ഏറ്റവും കൂടുതൽ ഇവിടെ മുഖാമുഖങ്ങളിൽ ഇട്ടടിച്ചതാ സമദിയത്ത്. തെളിവ് ചോദിച്ചപ്പോ ഇതുവരെയും മിണ്ടിയിട്ടില്ല. റാജിന്റെ ഒരു ഇബാറത്തുമ്മ കെട്ടിക്കണയാ. റാജ് തെളിവ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? തെളിവ് ഒന്ന് ഖുർആൻ, രണ്ട് ഹദീസിന്റെ വ്യവസ്ഥ ഇനി വായിച്ചു തരണോ? എത്ര വാദപ്രതിവാദങ്ങൾ നമ്മൾ ഇരുന്നതാ അതിലൊക്കെ പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ, സ്വഹീഹായ ഹദീസ്, അതാ നമ്മളെ തെളിവ്. അതിൽ ഉദ്ധരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങൾ ഖുർആൻ കൊണ്ട് തെളിയിച്ചു മക്കാ മുശ്രിക്കാ വിശ്വാസം ഉണ്ടായിരുന്നില്ല ഞങ്ങളുടെ വിഷയാവതരണത്തിൽ. ഹദീസിൽ ഞങ്ങൾ പ്രത്യേകിച്ച് തെളിയിച്ചു മക്കാ മുശ്രിക്കുകളുടെ തെൽബിയത്ത് അതിന് തെളിവാണ്. അവർ സ്വയം പര്യാപ്തയുള്ള ദൈവങ്ങളിലല്ല വിശ്വസിച്ചിരുന്നത്. പിന്നെ ദൈവം ദൈവം എന്ന് പറഞ്ഞാൽ ആരാധന ചെയ്താൽ അത് ദൈവമായി, പിന്നെ ദൈവം എന്ന് പേരിട്ട് കൊള്ളണമെന്നില്ല. ആർക്കൊക്കെ ആരാധന ചെയ്തോ അത്. പിന്നെ റാസി നിങ്ങൾ തെളിയിക്കണം എന്ന് പറഞ്ഞു എന്നാ, നിങ്ങൾ തെളിയിക്കണം, നിങ്ങളും തെളിയിക്കാൻ ബാധ്യസ്ഥനാണെന്നാ പറഞ്ഞത്. നിങ്ങൾ തെളിയിക്കണം എന്നല്ല, ഞാൻ തെളിയിച്ചല്ലോ, വൈരുദ്ധ്യമല്ല. തൊട്ടിപ്പുറത്തെ പേജിൽ പറഞ്ഞത് മാ കുന്തും ഇയ്യാനാ തഅബുദൂൻ എന്ന് പറഞ്ഞിടത്ത് വമിനന്നാസി മൻ അജ്റ ഹാദിലായ തല ളാഹിരിഹാ. ചില ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാ. ചില ആളുകൾ ഈ ആയത്തിനെ അതിന്റെ പ്രത്യക്ഷാർത്ഥത്തിൽ മനസ്സിലാക്കിയിരുന്ന അവരുടെ ന്യായം ഇതാണെന്നാ. പക്ഷെ റാജി പറഞ്ഞ എന്താണ്? മയത്തിറാഫിക്കും ബി അന്ന കുല്ലൽ ഖൈറാത്തി, ഈ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് ലഭിക്കുന്ന മുഴുവൻ നന്മകളും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് അവന്റെ ഇഹ്സാൻ കൊണ്ടുമാണ്. അതേസമയം നിങ്ങൾ സമ്മതിക്കുകയും ചെയ്യുന്നു അള്ളാഹു ഉപകാരമോ അല്ല, നിങ്ങളുടെ ഇലാഹുകൾ, നിങ്ങളുടെ ബിംബങ്ങൾ ഉപകാരമോ ഉപദ്രവമോ ഒട്ടുമേ ചെയ്യുന്നതല്ല. ലാ തൻഫഉ വലാ തദുറു അൽ ബത്ത. റാജി വൈരുദ്ധ്യം പറഞ്ഞിട്ടില്ല. റാജി പറഞ്ഞ നിങ്ങൾ വ്യാഖ്യാനിച്ചു, തൻഫഉ ബിഗൈരി ഇദ്നി നിങ്ങൾ കൂട്ടി, തദുറു ബിഗൈരി നിങ്ങളെ വക കൂട്ടി. റാജി എത്ര പറഞ്ഞിട്ടുള്ളൂ? തശ്ഫഉ ഇൻദല്ലാഹി ബിഗൈരി ഇദ്നി. അവിടെയാണ് എന്റെ ചോദ്യം, ശഫാഅത്ത് എന്താ? സ്വയം കഴിവുള്ള ആളാണെങ്കിൽ പിന്നെ വലിയ ദൈവത്തിന്റെ അടുത്ത് ശഫാഅത്ത് ചെയ്ത് വാങ്ങിത്തരേണ്ട കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹാ ഉലായി ശുഫാഉനാ ഇൻദല്ലാഹ്, അതാണ് ഇതിന്റെ അർത്ഥം. ഇവരുടെ ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിം നബിയാകട്ടെ ഇസ്മായിൽ നബിയാകട്ടെ അവർക്കൊന്നും സ്വന്തമായിട്ടൊന്നും ചെയ്തു തരാൻ കഴിയൂല. അള്ളാഹുവിന്റെ അടുത്ത് ശുപാർശ ചെയ്ത് വാങ്ങിത്തരാനേ അവർക്ക് കഴിയുള്ളൂ എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഞങ്ങളുടെ ഈ ദൈവങ്ങൾക്ക്, ഞങ്ങൾ ഈ ആരാധ്യന്മാർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളത് കൊണ്ട് മറ്റെല്ലാ ശഫാഅത്തുകാർക്കും നേരിട്ടുള്ള മുമ്പിട്ടുള്ള കൂട്ടിയുള്ള പെർമിഷൻ വേണം, നമുക്കത് ആവശ്യമല്ല, അത് നേരെ കയറി ചെന്നിട്ട് ശഫാഅത്ത് ചെയ്യാം എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത് എന്നാണ് ആളുകളുടെ അഭിപ്രായമായി ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ റാജി വളരെ വ്യക്തമായി തന്നെ അത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും അള്ളാഹുവിനോട് സമമായ ഒരു ഇലാഹിനെ അവർ സങ്കല്പിച്ചിട്ടില്ല, ലോകത്താരും സങ്കല്പിച്ചിട്ടില്ല. അത് വളരെ വ്യക്തമായി തന്നെ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത് നമുക്ക് കാണുവാൻ സാധിക്കും. തഫ്സീർ ബൈളാവിയിൽ തന്നെ ഫലാ തജ്അലൂ ലില്ലാഹി അന്താദൻ എന്നിടത്ത് പറയുന്നുണ്ട്, വതസ്മിയതുമായ അബ്ദുൽ മുശ്രികൂന മിൻ ദൂനില്ലാഹി അന്താദൻ, മുശ്രിക്കുകൾ അള്ളാഹുക്ക് പുറമെ ആരാധിച്ചിരുന്നവർക്ക് അന്താദി എന്ന് പേരിട്ടത്. വമാ സഅമു അന്നഹാ തുസാവീഹി ഫീ ദാതിഹി വസിഫാതിഹി വലാ അന്നഹാ തുഖാലിഫു ഫീ അഫ്ആലിഹി. കണ്ടോ, അവർ ഒരിക്കലും വാദിച്ചിട്ടില്ല ദാത്തിലും സിഫാത്തിലും അവർ അവരുടെ ദൈവങ്ങൾ അള്ളാഹുവിനോട് തുല്യമാണ്, സമമാണ് എന്ന് അവർ ഒരിക്കലും വാദിച്ചിട്ടില്ല.
അതാ ഖുൽ ഹുവല്ലാഹു അഹദിനർത്ഥം. അല്ലാഹു അഹദാണെന്ന് പറഞ്ഞാൽ ഞാനും ഏകനാണ്, അള്ളാഹ് ഏകനാണ്, അതല്ല അവിടെ. അഹദ് എന്ന് പറഞ്ഞാൽ അവിഭാജ്യം, വിഭജിക്കാൻ കഴിയാത്തത് എന്നർത്ഥം. ഒന്നും ഒന്നും രണ്ട് കാരണം ഒന്നല്ല അഹദിന്റെ അർത്ഥം. അതിന് വാഹിദ് എന്ന് ഉപയോഗിക്കും വേറെ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഫീ ദാതിഹി വസിഫാതിഹി വഅഫ്ആലിഹി. അതുകൊണ്ട് ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും അള്ളാഹുവിനോട് സമമായെന്ന് വിശ്വസിച്ചിട്ടില്ല. വലാ അന്നഹാ തുഖാലിഫു, അള്ളാഹുവിനോട് എതിരിടുന്ന ഇലാഹുകളിലും അവർ വിശ്വസിച്ചിട്ടില്ല. എന്നിട്ടും പിന്നെന്തിനാ അന്താദി എന്ന് പറഞ്ഞത്? ലിഅന്നഹും ലമ്മാ തറക്കു ഇബാദതഹു ഇലാ ഇബാദത്തിഹാ വസമ്മൗഹാ ആലിഹത്തൻ ശാബഹത് ഹാലുഹും ഹാല മൻ യഅതഖിദു അന്നഹാ ദവാതുൻ വാജിബത്തുൻ ബിദ്ദാത്ത് ഖാദിറത്തുൻ അലാ അൻ തദ്ഫഅ അൻഹും ബഅസല്ലാഹ് وتمنعهم ما لم يرد الله بهم من خير فتحكم بهم وشن عليهم بأن جعلوا أندادا لمن يمتنع أن يكون له ند. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുകയാണ്, അവർ അള്ളാഹുവിന് ഇബാദത്ത് ഇലാഹുകളിലേക്ക് തിരിച്ചു. അള്ളാഹുവിന് ഇബാദത്തെടുക്കും, കൂട്ടത്തിൽ കുറെ ഇബാദത്ത് ഇവരിലേക്ക് തിരിച്ചു. എന്നിട്ട് അവർക്ക് ആലിഹത്തെന്ന് പേരിട്ടപ്പോൾ അവരുടെ അവസ്ഥ ഏതുപോലെയായി? സ്വയം പര്യാപ്തനായ ഒരു ദാത്തിൽ വിശ്വസിക്കുകയും ആ സ്വയം പര്യാപ്തനായ ദൈവത്തിന് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ തടുത്തു തരാൻ കഴിയുമെന്ന് വിശ്വസിക്കുകയും അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലാത്ത ഞങ്ങൾ ചെയ്തു തരാൻ കഴിയുകയും ചെയ്യും എന്ന് വിശ്വസിക്കുന്നവരുടെ അവസ്ഥയോട് ഇവർ സാദൃശ്യമുള്ളവരായി. ആ സാദൃശ്യം പരിഗണിച്ചുകൊണ്ട് മജാസിയായിട്ടാണ് അവിടെ അന്താദൻ എന്ന് ഉപയോഗിച്ചതെന്ന് ബൈളാവി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് റാസിയെ കുറിച്ച് പറഞ്ഞത് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. റാസി പറഞ്ഞത് എന്താണ്? റാസി വൈരുദ്ധ്യം പറഞ്ഞിട്ടില്ല. റാസിയുടെ പേര് നിങ്ങൾ ഇല്ലാത്തത് പറഞ്ഞു. തസ്ബഉ ഇൻദല്ലാഹി ബിഗൈരി ഇദ്നി എന്നെ ബിഗൈരി ഇദ്നി നിങ്ങൾ തദുറുക്കും തൻഫഉക്കും കൊണ്ടുപോയി കെട്ടി. അത് അദ്ദേഹം പറഞ്ഞതല്ല, അത് തന്നെ അദ്ദേഹത്തെ അഭിപ്രായമായി പറഞ്ഞല്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാ? മായ ഇഅ്തിറാഫിക്കും ബിഅന്ന ലാ തൻഫഉ വലാ തദുറു അൽബത്ത.
തെളിവെന്താണെന്ന് ചോദിച്ചു. വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ളത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തോതണമെന്നാണ്. ആയത്ത് ഒന്നാമതായി ഞാൻ ഓതി. മൗലവിന്റെ മുട്ട് വിറച്ചു, മിണ്ടിയില്ല. ഇത് നുസവ്വീക്കും ബിറബ്ബില്ല, മുഖാമുഖാണ്, ഏറ്റവും വലിയ വന്തോക്കുകളാണ് വന്നിട്ടുള്ളത് എന്നാ പറയുന്നത്. ഞങ്ങൾ SSFന്റെ പ്രവർത്തകരാ, SSFന്റെ പ്രവർത്തകരാണ്. നിങ്ങളുടെ വന്തോക്ക് നിങ്ങളുടെ നടുവിലിരിക്കുന്നുണ്ട്, ഞങ്ങളുടെ വന്തോക്ക് അവിടെ ഇരിക്കുന്നുണ്ട്, സ്റ്റോക്ക് വെച്ചതാണ്. നിങ്ങളുടെ വന്തോക്ക് എപ്പോ പൊട്ടോ അപ്പോളേ പൊട്ടുള്ളൂ. ഇപ്പൊ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ ISMന്റെ പ്രവർത്തകരാണ്. ISMന്റെ സ്റ്റേറ്റ് നേതാക്കളോട് SSFന്റെ പ്രവർത്തകരാണ് ഏറ്റുമുട്ടുന്നത്. തെളിവുകൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. നിങ്ങളെ തകർക്കും ഞങ്ങൾ. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ഇത് നുസവ്വീകും ബിറബ്ബിൽ ആലമീൻ. നേരത്തെ മൗലവി സാഹിബ് സമ്മതിച്ചു, ചിരിക്കിടയിൽ ചിരിക്കാൻ പരിശീലിപ്പിക്കപ്പെട്ടവരാണ് നിങ്ങൾ. പക്ഷെ ഒരു വിനയപൂർവ്വമുള്ള അഭ്യർത്ഥനയുണ്ട്, ചിരിക്കിടയിൽ നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കരുത്. ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്നതിലേറെ നിങ്ങളുടെ മൗലവി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. എന്താണ് നിങ്ങളുടെ മൗലവി പറഞ്ഞിട്ടുള്ളത്? ഇത് നുസവ്വീകും ബിറബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിനോട് നിങ്ങളെ പങ്കാക്കിയ കാരണം കൊണ്ടാണ് പിഴച്ചു പോയത് എന്ന് പറഞ്ഞപ്പോ ഞാൻ സൂചിപ്പിച്ചു, അള്ളാഹു തആലായോട് അവര് ഒരു വിഷയത്തിലോ അല്ലെങ്കിൽ പല വിഷയങ്ങളിലോ സ്വയം പര്യാപ്തത ആരോപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ മൗലവി പറഞ്ഞ ഒരു ആരാധനയുടെ കാര്യത്തിലാണ്. ശരി, ആരാധനയുടെ കാര്യത്തിൽ അവർ സ്വയം പര്യാപ്തത ആരോപിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ശിർക്ക്, അത് തന്നെയാണ് ശിർക്ക്. പിന്നെ ചോദിച്ചു, ഞങ്ങളും അങ്ങനെ ആരാധനയിൽ മറ്റുള്ളവരെ പങ്കാക്കുന്നില്ലേ? നിങ്ങൾ തെളിയിക്കേണ്ടതാണ്, നിങ്ങൾ തെളിയിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പ കാണാം പൂരം എന്നേ അതേക്കുറിച്ച് പറയുന്നുള്ളൂ. ഒരു കാര്യം ഞാൻ ആവർത്തിച്ച് പറയുന്നു, വതിൽക സിഫാത്തുല്ലതീ തഖയ്യലുഹാ ഫി അസ്നാമിഹിം അന്നഹാ തളുറു വതൻഫഉ വതശ്ഫഉ ഇൻദല്ലാഹി ബിഗൈരി ഇദ്നിഹി. അല്ലാഹുവിന്റെ സമ്മതമില്ലാതെ ശഫാഅത്ത് ചെയ്യുന്ന, അല്ലാഹുവിന്റെ സമ്മതമില്ലാതെ ഉപദ്രവം ചെയ്യുന്ന, അല്ലാഹുവിന്റെ സമ്മതമില്ലാതെ ഉപകാരം ചെയ്യുന്ന ശക്തികളിലായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നത്. അതിന് തെളിവാണ് വിശുദ്ധ ഖുർആൻ പറയുന്ന ഇതിനു സവ്വീകും ബിറബ്ബിൽ ആലമീൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ആരാധനയുടെ കാര്യത്തിലും ഉപകാരോപദ്രവങ്ങൾ ചെയ്യുന്ന കാര്യത്തിലും ശഫാഅത്തിന്റെ കാര്യത്തിലും സ്വന്തമായി ചെയ്യാൻ കഴിവുള്ള കുറെ ദൈവങ്ങൾ, അതേസമയത്ത് ചില കഴിവുകളിൽ സ്വയം കഴിവുള്ള, അതേസമയം മറ്റു ചിലതിൽ സ്വയം കഴിവില്ലാതെ വലിയ ദൈവത്തെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു ദൈവിക സഭയിലാണ് മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിക്കുന്നത്. ചോദ്യം ചെയ്യാൻ വേണ്ടി, ചോദ്യങ്ങൾ ഉന്നയിക്കുവാൻ വേണ്ടി നിങ്ങളേൽപ്പിച്ചിട്ടുള്ള മൗലവിയുണ്ടല്ലോ, അദ്ദേഹത്തിന് മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസം എന്താണെന്ന് മനസ്സിലായിട്ടില്ലെന്ന് പറയാൻ നിങ്ങൾ എന്നെ അനുവദിക്കണം. അവർ മക്കയിലെ മുശ്രിക്കുകൾ ഒരു ദൈവിക സഭയിലാണ് വിശ്വസിച്ചിരുന്നത്. ചില ദൈവങ്ങൾക്ക് എല്ലാ വിഷയങ്ങളിലും സ്വയം കഴിവുണ്ട്, ചില ദൈവങ്ങൾക്ക് ചിലതിൽ കഴിവില്ല, ചില വിഷയങ്ങൾക്ക് തന്നെ മറ്റു ചിലതിൽ കഴിവുണ്ട്. ഇങ്ങനെ കഴിവുള്ള ദൈവങ്ങൾ അതിൽ തന്നെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ എല്ലാ ഗുണങ്ങളിലും എന്ന് ആവർത്തിച്ച് പറഞ്ഞു മൗലവി സാഹിബ്, ഞാൻ എന്റെ വിഷയാവതരണത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലാ ഗുണങ്ങളിലും വേണമെന്നില്ല, ഏതെങ്കിലും ഒരൊറ്റ ഗുണത്തിൽ സ്വയം പര്യാപ്തമായ അർത്ഥത്തിൽ അത് മറ്റൊരു ശക്തിക്ക് വെച്ചു കൊടുത്താൽ അതാണ് ശിർക്ക്. ആ ശിർക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ചെയ്യുന്നുണ്ടെന്ന് തെളിയിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്ക് സാധിക്കുകയുമില്ല. ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ആവർത്തിച്ച് പറയുന്നു, ഇതിനുസവ്വീകും ബിറബ്ബിൽ ആലമീൻ. മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസമാണത്. ഇതിനുസവ്വീകും ബിറബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അല്ലാഹുവിനോട് നിങ്ങളെ ഞങ്ങൾ സമപ്പെടുത്തി. മാത്രമല്ല, സൂറത്തുൽ ഇഖ്ലാസിലും അതുപോലെ വിശുദ്ധ ഖുർആനിലും പറഞ്ഞിട്ടുള്ള അള്ളാഹുവിൽ അവർ വിശ്വസിച്ചിട്ടുണ്ടോ? വിശ്വസിച്ചിട്ടില്ല. അവർ കുട്ടികളുള്ള അള്ളാഹുവിലാണ് വിശ്വസിച്ചത്. അൽ മലായികത്തു ബനാത്തുല്ലാ, മലക്കുകൾ അള്ളാഹുവിന്റെ പെൺകുട്ടികളാണ് എന്ന് പറയുന്ന അള്ളാഹുവിലാണ് അവർ വിശ്വസിച്ചിട്ടുള്ളത്. പ്രസവിക്കുന്ന അള്ളാഹുവിൽ, സന്താനോൽപാദനം നടത്തുന്ന അള്ളാഹുവിൽ, വിവാഹം ചെയ്യുന്ന അള്ളാഹുവിൽ, ഇങ്ങനെ കുട്ടികളുള്ള സന്താനോൽപാദനം നടത്തുന്ന വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല കഠോരമായി വിമർശിച്ചിട്ടുള്ള എല്ലാ ഗുണങ്ങളുമുള്ള അള്ളാഹുവിലാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള ദൈവത്തിൽ വിശ്വസിച്ച പടപ്പുകളെ, അബൂജാഹിലിനെയും കൂട്ടരെയും അവര് മുവഹിദുകളാണ്, അവര് തൗഹീദിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് വെള്ള പൂശാൻ ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നാണമെങ്കിലും വേണം. അബൂജാഹിലിനെ വെള്ള പൂശുമ്പോ, ഉത്ബത്തിനെ വെള്ള പൂശുമ്പോ, ശൈബത്തിനെ വെള്ള പൂശുമ്പോ അത് ഞങ്ങളെ കാഫിറാക്കാനും ഞങ്ങളെ മുശ്രിക്കാക്കാനും വേണ്ടിയാണെങ്കിൽ പോലും ഈ അക്രമികളെ വെള്ള പൂശുന്നത് സൂക്ഷിച്ചു വേണം. നിങ്ങൾ മരിച്ചു പോകേണ്ടവരാണ് എന്ന ബോധം നിങ്ങൾക്കുണ്ടാകണം. അബൂജാഹിലിനെ നിങ്ങൾ കാണേണ്ടി വരും, ഉത്ബത്തിനെ നിങ്ങൾ കാണേണ്ടി വരും, ശൈബത്തിനെ നിങ്ങൾ കാണേണ്ടി വരും. അവരെ വെള്ള പൂശിക്കൊണ്ട് കേരളത്തിലെ മുസ്ലിമീങ്ങളെ കാഫിറാക്കാനാണ് പരിപാടിയെങ്കിൽ അത് വിലപ്പോവുകയില്ലെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഇനി മറുവിഭാഗം ചോദിക്കുക. ഇതുവരെ ചോദിച്ചിരുന്ന വിഭാഗം.